Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Kerala State Service Pensioners Association K S S P A പതാക ദിനം ആചരിച്ചു. മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കണമെന്നും ജീവനക്കാരെയും പെൻഷൻകാരെയും ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ wadakkanchery സബ് ട്രഷറിക്ക് മുൻപിലാണ് ധർണ സംഘടിപ്പിച്ചത്.
വഞ്ചന കൊണ്ട് മുടിച്ചവരെ, വഞ്ചന കൊണ്ട് മുടിച്ചവരെ, വഞ്ചന കൊണ്ട് മുടിച്ചവരെ, വഞ്ചന കൊണ്ട് മുടിച്ചവരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. തട്ടിപ്പാണിത് തട്ടിപ്പ്, തട്ടിപ്പാണിത് തട്ടിപ്പ്, തട്ടിപ്പാണിത് തട്ടിപ്പ്.
Vadakkanchery ട്രഷറിക്ക് മുന്നിൽ കെ എസ് എസ് പി എ അംഗങ്ങൾ പതാക ദിനത്തോടനുബന്ധിച്ച് മെഡിസെപ്പ് പ്രീമിയം വർധനവിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് ചേർന്ന യോഗം നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എൻ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നിർബന്ധിത മെഡിസെപ്പ് അംഗത്വം മൗലിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും മെഡിസെപ്പിൽ ഓപ്ഷൻ അനുവദിക്കണമെന്നും ആവശ്യം ഉന്നയിച്ചു. എം പാനൽ ചെയ്ത ആശുപത്രികളുടെ പട്ടിക ജില്ല തിരിച്ച് പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യമുന്നയിച്ചു. പി എ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ സി ഒ ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. C K Balan, K A Francis, A M Jaison, M R Shantha, K V Subramanian, V Sasikumar, K Venugopal, Johnson തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.